Praise the Lord. കർത്താവായ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാത വന്ദനം. ഈ പ്രഭാതയാമത്തിൽ ഇത്ര സന്തോഷത്തോടും ഇത്ര സമാധാനത്തോടും ദൈവസന്നിധിയിലേക്ക് അടുത്തു വരുവാൻ ആരോഗ്യവും ബലവും തന്ന് നടത്തുന്ന ദൈവകൃപയെ ഓർത്ത് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ചില ആത്മീക ചിന്തകൾ നിങ്ങളോടൊപ്പം പങ്കിടുവാൻ ഞാൻ ഇതിൽ ശരണപ്പെടുന്നു. ഈ ചിന്തകൾ നിങ്ങൾക്ക് പ്രോത്സാഹജനകമായി തീരുവാൻ, നിങ്ങൾക്ക് അനുഗ്രഹമായി തീരുവാൻ ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. മോശയുടെ അവസാനത്തെ ശുശ്രൂഷ പ്രോത്സാഹനത്തിന്റെ ശുശ്രൂഷയായിരുന്നു. ചെന്ന് യോശുവയെ ധൈര്യപ്പെടുത്തുക എന്ന് ദൈവം അവനോട് പറഞ്ഞു. അതിനുശേഷമാണ് ദൈവം മോശയെ മഹത്വത്തിലേക്ക് ചേർത്തത്. അതുപോലെ തന്നെ യേശുവിന്റെ അവസാനത്തെ ശുശ്രൂഷയും ധൈര്യപ്പെടുത്തുന്നതായിരുന്നു. പശ്ചാത്തപിച്ച കള്ളനോട് ഇന്ന് നീ എന്നോടുകൂടെ പറുദീസയിൽ ഇരിക്കും. എത്ര ഉത്തേജനക ഉത്തേപൂർവമായിരുന്നു, എത്ര ഉത്തേജനമായിരിക്കും അവന് ലഭിച്ചതല്ലേ. നമുക്ക് മറ്റുള്ളവരെ ദൈവവചനം കൊണ്ട് ധൈര്യപ്പെടുത്താൻ കഴിയും. അപ്പോസ്തലനായ പൗലോസിന്റെ അന്ത്യകാല ശുശ്രൂഷകളിൽ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നാൽപ്പത് രാവും നാൽപ്പത് പകലും യാതൊരു വെളിച്ചമോ സൂര്യനോ ചന്ദ്രനോ നക്ഷത്രങ്ങളോ കാണാതെ ഇരുന്ന ഒരു യാത്രയെക്കുറിച്ച് നമ്മൾ വായിക്കുന്നു. അവർ യാത്ര ചെയ്തിരുന്ന കപ്പൽ ഒരു കൊടുങ്കാറ്റിൽ അകപ്പെട്ടു. എല്ലാവരും നിരാശിതരായി, ഒന്നും ഭക്ഷിച്ചില്ല. എന്നാൽ ദുഃഖത്തിന്റെ നിമിഷത്തിലും പൗലോസ് എല്ലാവരുടെയും മുൻപ് എഴുന്നേറ്റ് നിന്നുകൊണ്ട് ധൈര്യത്തോടിരിപ്പീൻ, എന്റെ യവനും ഞാൻ സേവിച്ചു വരുന്നവനായ ദൈവത്തിന്റെ ദൂതൻ ഈ രാത്രിയിൽ എന്റെ അടുക്കൽ നിന്നു എന്ന് പറഞ്ഞു. ദൈവം തന്റെ പക്ഷത്തുണ്ടെന്നറിയാമായിരുന്നത് മറ്റുള്ളവരെ ധൈര്യപ്പെടുത്തുവാൻ അവന് സാധിച്ചു. ദൈവപൈതലേ, ദൈവം പക്ഷത്തുണ്ടെന്നുള്ളത് നിനക്കറിയാമോ? അങ്ങനെയൊക്കെ മറ്റുള്ളവരെ ധൈര്യപ്പെടുത്താനും ക്ഷീണിച്ചു പോകുന്ന അനേകർ, നിരാശപ്പെട്ടു അനേകർ, തളർന്നു പോകുന്ന അനേകർ നിന്റെ അവരെ നിനക്ക് വേണ്ടി ദൈവം ഒരുക്കിയിരിക്കുകയാണ്. നീ അവരെ മറന്നു കളയാതെ, അവരെ ഉപേക്ഷിക്കാതെ, നീ അവരെ സാന്ത്വനത്തിന്റെ വാക്കുകൾ പറഞ്ഞ് ആശ്വസിപ്പിക്കുമെങ്കിൽ അത് ദൈവത്തിന്റെ പ്രജ്ഞയായിരിക്കും. മറ്റുള്ളപ്പെടുത്തുവാനുള്ള ശുശ്രൂഷ ദൈവം നിനക്ക് തന്നി. വിശ്വാസത്തിന്റെ വാക്കുകൾ സംസാരിക്കുക. ദേശം ഒറ്റുപോയ പത്തു പേർ പറഞ്ഞതുപോലെ നീ അരുത്.
കൊണ്ട് കാണുന്നത് പറഞ്ഞ് മറ്റുള്ളവരെ അധൈര്യപ്പെടുത്തരുത്. ഞങ്ങളുടെ സഹോദരന്മാർ ഞങ്ങളുടെ ഹൃദയം ഉരുകുമാറാക്കി അധൈര്യപ്പെടുത്തി എന്ന് നമ്മെ ഒരിക്കലും ആരും പറയുകയാകരുത്. യോശുവയെയും കാലേബിനെയും പോലെ ജയിപ്പാൻ നമുക്ക് കഴിയും എന്ന് ഓരോരുത്തരും പറയുക, ഓരോരുത്തരോടും പറയുക. അതാണ് ഹിതം. ഒരു നമ്മളെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് ഒന്ന് സ്തോത്രം. ദൈവ പൈതലേ, ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, മനോഹര പ്രഭാതം അവിടുന്ന് ഞങ്ങൾക്ക് ദാനമായി നൽകിയതിനായി നന്ദി പറയുന്നു. ഈ പ്രഭാതയാമത്തിൽ അവിടുത്തെ സന്നിധിവാൻ പ്രഭാതധ്വനിയുടെ ഈ ഒരു എപ്പിസോഡിലൂടെ ഞങ്ങളെ കേൾപ്പിച്ച നലോചനകളെ ഓർത്ത് ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. അതിന്റെ മുൻപാകെ ഞങ്ങളെ എത്തുന്നു, സമർപ്പിക്കുന്നു. കർത്താവെ, അവിടുന്ന് എത്രമാത്രം ഞങ്ങൾ കരുതുന്ന നല്ല ദൈവമെന്ന് വീശുവാൻ വീണ്ടും ഞങ്ങളെ ധൈര്യ വാക്കുകൾക്കായി ഞങ്ങൾ നന്ദി. മറ്റുള്ളവരുടെ ഹൃദയം ഉരുകിപ്പോകാതെ മറ്റുള്ളവരെ പെടുത്തുവാൻ ധൈര്യവും ഉറപ്പുമുള്ളവരാക്കി തീർക്കുവാനുള്ള ശുശ്രൂഷ അവിടുന്ന് ഞങ്ങൾക്ക് തന്നതോർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. ഈ വചന എല്ലാ പ്രിയപ്പെട്ടവരെയും അവിടുത്തെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അന്യോന്യം പ്രോത്സാഹിപ്പിച്ച് മുന്നേറുവാൻ ഞങ്ങളെ അവിടുന്ന് സഹായിക്കണമേ. പ്രാർത്ഥന കേട്ടതിനായി ശ്രമേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.